മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഒന്നാണ് പുകയില എന്ന് പറയുന്നത്. ഈ ലോക പുകയില വിരുദ്ധ ദിനത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത് Doctor K M Cherian Institute of Medical സയൻസസിലെ medical ടീമാണ്. ഞാൻ Doctor Boaz Vincent, consultant radiation oncologist.
ഞാൻ Doctor Ruben John, consultant psychiatrist.
ഞാൻ Doctor Nidhun V Ashok, consultant medical oncologist.
ഞാൻ Doctor Divya Mary Elias, consultant pulmonologist.
Tobacco causes cancer എല്ലാ സിഗരറ്റ് പാക്കുകളുടെ മുകളിലും നാം കാണാറുണ്ട്. സിനിമാ തിയേറ്ററിൽ പോയാലും എവിടെ പോയാലും ടുബാക്കോ കോസസ് ക്യാൻസർ എന്ന് നമുക്ക് എല്ലാവർക്കും ധാരാളം അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ക്യാൻസർ മാത്രമാണോ ടുബാക്കോ ഉണ്ടാക്കുന്നത്? എന്തെല്ലാമാണ് ക്യാൻസർ അല്ലാതെ ടുബാക്കോ ഉണ്ടാക്കുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ?
പുകവലി മുഖ മുഖേന നമുക്ക് ശ്വാസകോശ അസുഖങ്ങൾ വളരെയധികമുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സി ഒ പി ഡി അഥവാ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന അസുഖം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ആസ്മ പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ഈ പുക പുക ശ്വസിക്കുന്നത് മൂലം ആസ്മ കൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ asthma C O P D overlap, അതായത് ആസ്മ ഉള്ള പേഷ്യൻസിന് ഭാവിയിലേക്ക് സി ഒ പി ഡി ഓവർലാപ്പും കൂടി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാണ് asthma C O P D O overlap എന്ന് പറയുന്നത്, എ സി ഒ. അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ടുള്ള അസുഖമാണ് ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്. അതും നമുക്ക് സ്മോക്ക് എക്സ്പോഷർ കൊണ്ടുണ്ടാവുന്നതാണ്. അത് ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് അല്ലെങ്കിൽ I L D എന്ന് പറയും. അതുപോലെ തന്നെ റിക്കറൻ്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ട്യൂബർക്ലോസിസും ഇപ്പോൾ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് ഈ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരിലും. അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷറും തേർഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷറും ഉള്ള വ്യക്തികളിൽ ഇത് കാണ കാണുന്നുണ്ട്.
അപ്പോൾ ഒരു പൾമണറി മെഡിസിൻ ഒ പി ഡിയിൽ കാണുന്ന രോഗികളിൽ ഏകദേശം എത്ര ശതമാനത്തോളം പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ കൊണ്ടുവരുന്നവരായിരിക്കാം?
ഇത് കണക്കിലെടുത്താൽ നമുക്കിപ്പം മെയിൽസ് ആണെങ്കിൽ കൂടുതലും നമുക്ക് അവരിൽ സിഗരറ്റ് വലി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വിമൺ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകളിലും കുട്ടികളിലും ഈ സെക്കൻഡ് ഹാൻഡ് സ്മോക്ക് എക്സ്പോഷർ ഭയങ്കര അധികമായിട്ട് കൂടുന്നുണ്ട്. അത് സെക്കൻഡ് ഹാൻഡ് മാത്രമല്ല, തേർഡ് ഹാൻഡ്. നമുക്കറിയാം, ഇപ്പോൾ സിഗരറ്റ് വലിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ ആ വ്യക്തിയുടെ ശരീരത്തിലോ അല്ലെങ്കിൽ അത് ആ വ്യക്തിയുടെ ഡ്രസ്സിൽ അല്ലെങ്കിൽ നമ്മൾ ആ ആ വ്യക്തി സിഗരറ്റ് വലിച്ച സ്ഥലത്ത് കേർട്ടനിൽ ആ ഉള്ള എക്സ്പോഷർ, അതായത് അവിടെയുള്ള കെമിക്കൽസ് നമ്മൾ തേർഡ് ഹാൻഡായിട്ട് സ്മോ എക്സ് ഇൻഹെയിൽ ചെയ്യുമ്പോൾ നമുക്ക് അത് മുഖേന ഈ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിള്ളേരിൽ, ഇപ്പോൾ കുട്ടികളിൽ നമുക്ക് ആസ്മ ഉണ്ടെങ്കിൽ അത് കൂട്ടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വിമണിനാണെങ്കിൽ നമുക്ക് സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് ലങ് ക്യാൻസർ പോലുള്ള അസുഖങ്ങളും സി ഒ പി ഡി കൂടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണിപ്പോൾ.
അപ്പോൾ വീട്ടിൽ ഒരാൾ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിക്ക് മാത്രമല്ല, ആ ഭവനത്തെ മൊത്തത്തിൽ തന്നെ ആരോഗ്യപരമായി, അതിൻ്റെ സാമ്പത്തിക വശം ഒരു സൈഡിൽ നിൽക്കട്ടെ, ആരോഗ്യപരമായി ബാധിക്കും എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്.
അതെ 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 അതെ.
ടുബാക്കോ കോസസ് ക്യാൻസർ എന്നാണല്ലോ നാം തുടക്കത്തിൽ പറഞ്ഞത്.
ഏതെല്ലാം ക്യാൻസറുകളാണ് ടുബാക്കോ കൊണ്ട് ഉണ്ടാകുന്നത്?
ഈ ചോദ്യത്തിന് ഉത്തരം ഏതെല്ലാം ക്യാൻസറുകൾ ടുബാക്കോ ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും. നമ്മളുടെ വായിൽ നിന്ന് ലിപ്പ്, ഓറൽ കാവിറ്റി, അത് കഴിഞ്ഞ് ഈസോഫാഗസ്, അന്നനാളം, സ്റ്റൊമക്ക്, പാങ്ക്രിയാസ്, യൂറിനറി ബ്ലാഡർ, ഇത് എല്ലാ ക്യാൻസറും സ്മോക്കിംഗ് കാരണം ഉണ്ടാവാം. അതുകൂടാതെ ഹാർട്ട് ഇഷ്യൂസ് വരാം. ഈ സ്മോക്കേഴ്സിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ, ക്യാൻസർ വന്ന സ്മോക്കേഴ്സിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഡിഫിക്കൽറ്റിയാണ്. കാരണം അവർക്ക് ഓൾറെഡി മാഡം പറഞ്ഞ പോലെ C O P D issues കാണാം, അവർക്ക് ഓൾറെഡി കാർഡിയാക് ഇഷ്യൂസ് കാണാം, കൊറോണറി ആർട്ടറി ഡിസീസ് വന്ന് കാണാം. ഇതെല്ലാം സ്മോക്കിംഗ് കാരണമാണ് ഉണ്ടാവുന്നത്. ഇത് ജസ്റ്റ് സ്മോക്കിംഗ് ഓവറോളായിട്ട് ഒരാളിനെ തകർക്കുന്നു. ഒരു eighty to eighty five cancers നമുക്ക് ഈ സ്മോക്കിംഗ് കാരണം ഉണ്ടാവുന്നുണ്ട്.
Eighty to eighty five eighty to eighty five type of ക്യാൻസറുകൾ സ്മോക്കിംഗ് കാരണം ഉണ്ടാകുന്നു.
Type of cancers.
അത് ബ്രെയിൻ ട്യൂമർ മുതൽ ആനൽ കനാൽ കാൻസർ മുതൽ ബ്ലഡ് ക്യാൻസർ വരെയുള്ള എല്ലാ ക്യാൻസറുകളും സ്മോക്കിംഗ് മൂലം ഉണ്ടാകുന്നു. ഏകദേശം മൂന്നിലൊന്ന് ക്യാൻസറുകൾ, മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ക്യാൻസറുകൾ സ്മോക്കിംഗ് മൂലം മാത്രമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ സ്മോക്കിങ്ങിൻ്റെ എണ്ണം കുറഞ്ഞു വരികയാണോ അല്ല കൂടി വരികയാണോ? സൈക്കാട്രിസ്റ്റ് എന്ന നിലയിൽ ഡി അഡിക്ഷൻ ഒക്കെ ചെയ്യുന്ന ഡോക്ടറാണല്ലോ, ഡോക്ടർക്ക് എന്ത് തോന്നുന്നു?
നമ്മളൊരു ഈ ഒരു ചരിത്രം ഹിസ്റ്ററി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്മോക്കിങ്ങിൻ്റെ ഒരു അപ്പീലൊക്കെ ഇങ്ങനെ പയ്യെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവർ പുതിയ ഈ മാർക്കറ്റിംഗ് ഗിമിക്സ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു, ലോ ടാർ സിഗരറ്റ്സ്, വേപ്പിങ്, അതൊക്കെ ആയിട്ട് ഇപ്പം ആക്ച്വലി ഇഷ്യൂസ് പിന്നെയും പിന്നെയും ആ ഒരു പോസിറ്റീവ് രീതിയിൽ, ഈ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം ഒരു പോസിറ്റീവ് ഒരു മാർക്കറ്റിംഗ് കൊടുത്തിട്ട് ഒരു പോസിറ്റീവ് സേഫ് ആണെന്ന് പറഞ്ഞ് ഇപ്പം ഇറക്കുന്നുണ്ട്. അതൊക്കെ ഡെഫിനറ്റ്ലി ഒരു റീസണാണ് ഇപ്പം ദാറ്റ് ഈ ഒരു ട്രെൻഡ് പയ്യെ പയ്യെ കൂടാനുള്ള റീസൺസ്. നമ്മളിപ്പം ഈ ക്ലാസ് എടുക്കാൻ ഈ ഒരു സൈ- നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലാസ് എടുക്കാനായിട്ട് സ്കൂളുകളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ ടീച്ചേഴ്സ് പറയാറുണ്ട് that even six standard കുട്ടികളെ വരെ അവർ പിടിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ച് ആ, വലിക്കുന്നതായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ ആ സ്റ്റാ ആ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ സിഗരറ്റ് കുറ്റികൾ കിട്ടുന്നു, സിഗരറ്റ്സ് ബാഗിൽ നിന്ന് കിട്ടുന്നു. സോ ഡെഫിനറ്റ്ലി ഇടയ്ക്കൊരു ഒരു ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെയും ആ, ഈ ന- സിനിമയിലാണെങ്കിലും അവരുടെ ഹീറോസ്, ഇപ്പം നമ്മൾ ആക്ടേഴ്സ് ഈ കുട്ടികളുടെ ഹീറോസാണ്. അവരിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ വലിക്കുന്നത് കാണുമ്പം ഇവർക്കൊരു ഭയങ്കര ഒരു ആവശ്യം, അവർക്കും അങ്ങനെ ആവണം, അവർക്ക് അത്രയും ഈ കൂളെന്ന് പറഞ്ഞൊരു സംഭവം ആവണം, ജസ്റ്റ് ലൈക്ക് their heroes. ഇപ്പം സൈഡിലിങ്ങനെ സ്മോക്കിംഗ് കിൽസ് എന്നൊക്കെ അവർ ചെറിയൊരു ആ, എഴുതും. പക്ഷേ I don't know എത്ര പേരത് നോട്ട് ചെയ്യുന്നുണ്ട്, അത് എത്ര പേർക്ക് ആക്ച്വലി ഡിഫറൻസ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ആക്ച്വൽ ഒരു ഡൗട്ടുണ്ട്.
അത് അതായത് സ്മോക്കിങ്ങിൻ്റെ ദൂഷ്യഫലങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാനായി നിയമപരമായി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ ഇൻഡസ്ട്രി അതിനിടയിലൂടെ ഈ സ്മോക്കിംഗ് ആളുകളിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ വേൾഡ് ടുബാക്കോ ക്യാൻസർ ഡേയുടെ തീം ഇമ്പോർട്ടൻ്റ് ആവുന്നത്. എന്താണ് ഈ പ്രാവശ്യത്തെ തീം?
ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് "Unmasking the Appeal: Exposing the Industrial Tactics on Tobacco and Nicotine Products" എന്നുള്ളത് തന്നെയാണ്. സോ നമുക്ക് ആ ഒരു ടാക്ടിക്സ് എങ്ങനെയാണ് നമുക്ക് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ വർഷത്തെ തീമായിട്ട് വരുന്നത്, thirty first May twenty twenty five World No Tobacco ഡേയുടെ.
ഈ ലോ ടാർ സിഗരറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത്, അതുപോലെ വേപ്പിംഗ് എന്ന് പറയുന്ന ഈ സിഗരറ്റുകൾ, ഇതെല്ലാം ഈ ഒരു ടാക്ടിക്കുകളുടെ ഭാഗമായിട്ടുള്ളവയാണോ? എന്താണ് നമ്മ ഒരു ഓൺകോളജിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്ന് അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
സി, ലോ ടാർ സിഗരറ്റ്സ് എന്ന് പറയുമ്പോൾ കമ്പനി മാർക്കറ്റ് ചെയ്യുമ്പോൾ അവർ മാർക്കറ്റ് സ്റ്റാൻഡേർഡ്, കമ്പനി ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ലോ ടാറാണ് വരുന്നത്. പക്ഷേ ഒരു പേഴ്സൺ ഇൻഹെയിൽ ചെയ്യുന്നത് ലോ ടാറാണോ അല്ലെങ്കിൽ ഹൈ എമൗണ്ട് ഓഫ് ടാറാണോ എന്നൊരു ഡേറ്റ ഇല്ല നമുക്ക്. അതുകൊണ്ട് ക്യാൻസർ കുറയുന്നതായിട്ടും പ്രൂഫില്ല. ഇന്ത്യയിൽ തന്നെ ഇപ്പം ലങ് ക്യാൻസർ കൂടി കൂടിയാണ് വരുന്നത്. കാരണം നമ്മൾ വെസ്റ്റേൺ സിവിലൈസേഷനിലേക്ക് പോകുന്തോറും നമ്മളെ സ്മോക്കിംഗ് അപ്പീലും പാറ്റേണും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്മോക്കിംഗ് കാരണം വരുന്ന ക്യാൻസറിൻ്റെ പാറ്റേണും മാറുന്നുണ്ട്. അഡിനോ കാർസിനോമ കൂടി വരികയാണ്. ഇതൊക്കെ മേ ബി ഈ ലോ ടാർ സിഗരറ്റ്സ് കാരണമായിരിക്കണം. ഇതൊക്കെ ഹൈപ്പോത്തിസിസ് ആണ്. പക്ഷേ ലോ ടാർ സിഗരറ്റ്സ് ഒരിക്കലും ഒരു പേഴ്സ് ഒരു മനുഷ്യന് ക്യാൻസർ ഉണ്ടാക്കത്തില്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഈക്വൽ എമൗണ്ട് ഓഫ് ക്യാൻസർ തന്നെയാണ് ഈ ലോ ടാർ ആയിരുന്നാലും ഹൈ ടാർ ആയിരുന്നാലും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കമ്പനി ടാക്ടിക്സ് ആണ്. പിന്നെ വേപ്പിംഗ് വേപ്പിംഗ് എന്ന് പറയുമ്പോൾ അത് ആക്ച്വലി നമുക്കതിൻ്റെ ദൂഷ്യഫലങ്ങൾ അറിയാനുള്ള ടൈമായി വരുന്നതേ ഉള്ളൂ. പണ്ട് സ്മോക്കിംഗ് നയൻറ്റീൻ സിക്സ്റ്റീസിലൊക്കെ ഉള്ള സമയത്ത് ഒരിക്കലും സ്മോക്കിംഗ് തെറ്റായിട്ടാരും കണ്ടിട്ടില്ല. സ്മോക്കിങ്ങിൻ്റെ എഫക്റ്റ് ഡോളാൻ ഹില്ലിൻ്റെ സ്റ്റഡീസ് വന്ന ശേഷമാണ് മനസ്സിലായത് ഇത് സ്മോക്കിംഗ് കോസസ് ക്യാൻസർ, ഇതാണ് ക്യാൻസറിൻ്റെ മെയിൻ കോസേറ്റീവ് എന്ന്. അതേപോലെ വേപ്പിംഗ് മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമോ, അതൊക്കെ ഇനി ഡേറ്റ മുന്നോട്ട് പോയിട്ട് അറിയാൻ പറ്റൂ. പക്ഷേ ഇപ്പോഴേ ആൾക്കാർ വേപ്പ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ആ ജനറേഷനാണ് നമ്മളിപ്പം കാണുന്നത്. ഇതിപ്പോൾ ഓക്കെ ആണ് എന്ന് കണ്ടുവരുന്നത്. അത് ഓക്കെ അല്ല, നമുക്കറിയത്തില്ല. ക്യാൻസർ ഉണ്ടാക്കാമോ? ഉണ്ടാക്കാം. ചിലപ്പോൾ മുന്നോട്ട് പോയിട്ടായിരിക്കും ആ ഡേറ്റ പുറത്തു വരുന്നത്.
അപ്പോൾ എന്ത് തരം സിഗരറ്റുകളായാലും അത് ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല, അത് ഹാനികരം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഈ വേപ്പിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമുക്ക് ക്യാൻസറിൽ അതിനെക്കുറിച്ചുള്ള അധികം ഡാറ്റകൾ വന്നു വരുന്നതേ ഉള്ളൂ. സി ഒ പി ഡിയിലും മറ്റും ഇതിലും ഇതിനെക്കുറിച്ചുള്ള ഡാറ്റകളുണ്ടോ? ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റാൻഡ് എന്താണ് ഇതിനെക്കുറിച്ച്?
നമുക്ക് ഇപ്പോൾ അത് സിഗരറ്റ് ആണെങ്കിലും ഇ സിഗരറ്റ് ആണെങ്കിലും രണ്ടും നമുക്ക് സി ഒ പി ഡി ഉണ്ടാക്കാൻ ചാൻസസ് കൂടുതലാണ്. ഇന്ത്യൻ സിനാരിയോയിൽ ഇ സിഗരറ്റ് വളരെ വ- വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ലൈക്ക് ഈവൻ then നമുക്കൊരു സി ഒ പി ഡി ഇതുണ്ട്. സി ഒ പി ഡി വരാനുള്ള ചാൻസസ് കൂടുതലാണ് രണ്ടിലും, ഇ സിഗരറ്റിലാണെങ്കിലും അതുപോലെ തന്നെ ആ, നമ്മുടെ നോർമൽ ടുബാക്കോ സ്മോക്കിംഗ് പുകവലിയിലാണെങ്കിലും രണ്ടിലുമുണ്ട്. സി ഒ പി ഡി വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
നമ്മുടെ നാട്ടിൽ ഇത്രയും കാര്യങ്ങളെല്ലാം കുട്ടികളിൽ കാണുന്നുണ്ടോ? പ്രത്യേകിച്ച് ഒരു സൈക്കാട്രി ഒ പി ഡിയിൽ അല്ലെങ്കിൽ ഡി അഡിക്ഷൻ ഒ പി ഡിയിൽ വരുന്ന കുട്ടികളിൽ, യങ്ങർ ജനറേഷനിൽ ഇത്തരം പുതിയ ടെക്നിക്കുകൾ എങ്ങനെയാണ് കണ്ടുവരുന്നത്?
ആക്ച്വലി അതൊരു വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Because എനിക്കിപ്പോൾ ഒരു ഓർമ്മയുണ്ട്, എൻ്റെ പി ജി ഞാൻ പഠിക്കുന്ന സമയത്ത് I use to think നമ്മളെന്തോ തന്നെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി, എം ഡി എം എ പറ്റി ഇത്രയും പഠിക്കുന്ന മീൻസ് അത്രയും നമ്മുടെ ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പം M D M A is നന്നായിട്ടൊരു ഗ്രോയിങ് കൺസേൺ. ഇപ്പം യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് ഇപ്പം അത്രയും മദ്യപാനമൊന്നും ഇപ്പം നമ്മൾ പഴയതുപോലെ കാണുന്നില്ല. ഇറ്റ്സ് കൂടുതൽ സിന്തറ്റിക് ഡ്രഗ്സ് ആണ് വരുന്നത്. സോ അങ്ങനെ തന്നെ what ever ഈ അന്ന് ഈ വെസ്റ്റേൺ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നമ്മളിവിടെ നമ്മുടെ ട്രഡീഷണൽ സൊസൈറ്റിയിൽ ഇല്ലെന്ന് വിചാരിച്ച കാര്യങ്ങൾ ഇപ്പം it is on the up. So for us നോക്കുമ്പം ഈ വേപ്പിംഗ് ഈ സിഗരറ്റ്, ലോ ടാർ സിഗരറ്റ് എന്തുവാണെങ്കിലും it's A gateway ഡ്രഗാണ് നമുക്ക്. ഇപ്പോൾ ആരും ഡയറക്റ്റ്ലി കൊക്കെയിൻ ഹെറോയിൻ ഒന്നും യൂസ് ചെയ്യത്തില്ല. എല്ലാവരും ഈ ഒരു രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഓൾറെഡി മാർക്കറ്റ്, ഈ ഇൻഡസ്ട്രീസ് മാർക്കറ്റിംഗ് ആയിട്ടൊരു പോസിറ്റീവ് രീതിയിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ഇടയ്ക്ക് അത് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു ടെൻഡൻസിയും കൂടും. സേഫാണ്, ഒരു സേഫ് ആണെന്നുള്ള വിചാരത്തിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്ലോലി മദ്യപാനമാവും, പിന്നെ എം ഡി എം എ ആവും, പിന്നെ അതർ സിന്തറ്റിക്സ് ആവും. നമ്മളിപ്പോൾ എൽ എസ് ഡി വരെ ഒത്തിരി ഈ സിന്തറ്റിക് സബ്സ്റ്റൻസസ് ഇപ്പം കുട്ടികളുടെ ഇടയ്ക്ക് നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. ഒത്തിരി പേര് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ, ബാംഗ്ലൂർ മാത്രമല്ല, ഇങ്ങനെ ഓരോരോ മെട്രോസിൽ നിന്ന് ഇങ്ങനെ അവിടെ പോയിട്ട് മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് സ്കൂൾ കുട്ടികളുടെ ഇടയ്ക്ക് വിൽപ്പന നടത്തുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി നമ്മളൊരു നല്ല രീതിയിൽ ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഓവർ ടൈം നമ്മൾ വെസ്റ്റേൺ കൺട്രീസിൽ കാണുന്ന ആ സെയിം ലെവലിലോട്ട് കാര്യങ്ങൾ ഇവിടെ നീങ്ങും. ആൻഡ് അത്രയും ഡെഫ് ഡെഫിനറ്റ്ലി ഇപ്പം നമ്മൾ ഫോർ ഫോർ സൈക്കാട്രി നോക്കുമ്പോൾ ഇപ്പം ഈ hard synthetic drugs are all causing സൈക്കോസിസ്, ഭയങ്കര ബിഹേവിയറൽ പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ആയിട്ട് വായിക്കുന്നു, ഇപ്പം പേരൻസിനെ ഉപദ്രവിക്കുന്നു, പേരൻസിനെ ഈവൻ ഈവൻ അറ്റംപ്റ്റ് മർഡർ, അങ്ങനെ കുട്ടികളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഈ ബിഫോർ this unheard of ആയിട്ട് കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട് സമൂഹത്തിൽ. അതിനകത്ത് ഡെഫിനറ്റ്ലി ഡ്രഗ്സ് ഒരു റോളുണ്ട് അതിനകത്ത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
നമ്മൾ ഇനിഷ്യലി നോർത്ത് ഇന്ത്യയിൽ പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓറൽ കാവിറ്റി ക്യാൻസേഴ്സൊക്കെ വളരെയധികം കണ്ടുകൊണ്ടിരുന്നതാണ്. കേരളത്തിൽ ഇങ്ങനെ ചൂയിങ് ടൊബാക്കോ അത് അധികം അത്ര കോമൺ അല്ല എന്നാണ് ഞാൻ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒ പി ഡിയിൽ കാണുന്ന ഓറൽ കാവിറ്റി ക്യാൻസേഴ്സിൻ്റെ എണ്ണം കാണുമ്പോൾ എനിക്ക് സംശയം തോന്നുന്നുണ്ട്, ഇവിടെ ട്രെൻഡ് മാറുകയാണോ? എന്താണ് താങ്കളുടെ ഒ പി?
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഓറൽ ക്യാൻസറിൻ്റെ ക്യാപിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും മോസ്റ്റ് കോമൺ ആയിട്ട് പുരുഷന്മാരിൽ കാണുന്ന ക്യാൻസറുകളിലൊന്നാണ് lip and oral cavity cancer. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഓറലി ചവയ്ക്കുന്ന ടുബാക്കോ ആയിരുന്നു. കേരളത്തിൽ ഒരു കാലത്ത് നല്ല രീതിയിൽ തന്നെ ടുബാക്കോ ഓറലി ചവയ്ക്കുന്ന ടുബാക്കോയുടെ എണ്ണം കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ എണ്ണം കൂടി വരുന്നതാണ് നമ്മൾ പ്രത്യേകമായി കാണുന്നത്. പ്രത്യേകിച്ച് അതർ സ്റ്റേറ്റിൽ നിന്നുള്ള മൈഗ്രൻറ്റ് പോപ്പുലേഷനൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശരീര സമൂഹത്തിൽ വളരെയധികം കൂടുന്നുണ്ട്. വായിലൂടെ ചവയ്ക്കുന്ന ടുബാക്കോ വായിലുള്ള ക്യാൻസറുകൾ, ലിപ്പിൽ കാണുന്ന ക്യാൻസർ, ടങ്ങിൽ കാണുന്ന ക്യാൻസറുകൾ, തൊണ്ടയിൽ കാണുന്ന മറ്റ് ക്യാൻസറുകൾ, ഇതെല്ലാം ഉള്ളതിന് വളരെയധികം കാരണമാകുന്നുണ്ട്. മാത്രമല്ല ഇതെല്ലാം സാധാരണഗതിയിൽ വളരെ ലേറ്റ് സ്റ്റേജുകളിൽ കണ്ടുപിടിക്കുകയും ഇതിൻ്റെ ചികിത്സ വളരെ സങ്കീർണവുമാക്കുകയാണ് ഈ ഓറൽ ടുബാക്കോ. നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ തിരികെ കടന്നു വരുന്നത് തീർത്തും ആശങ്കാജനകമാണ്. നമ്മൾ ഇത്രയും നാൾ ഇത്രയും സമയം ടുബാക്കോൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നല്ലോ. ഇപ്പോൾ ടുബാക്കോ ഒരാൾ വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഓറലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് സ്റ്റോപ്പ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ പറ്റുകയോ? അതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം.
So tobacco smoking and even chewing stop ചെയ്ത് ഒത്തിരി പേരുണ്ട്. യൂഷ്വലി നമ്മൾ കാണുന്നത് ഇത് ഒരു ചിന്ത വരുന്നത് തന്നെ, ഒരു മോട്ടിവേഷൻ വരുന്നത് തന്നെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഇഷ്യൂസ്, ഒന്നെങ്കിൽ നമ്മുടെ ബൈപ്പാസിൻ്റെ ആ സമയത്ത് കാർഡിയോ തൊറാസിക് ടീം നമ്മുടെ അടുത്ത് വിടും. Because ഇത് നിർത്തിയില്ലെങ്കിൽ പിന്നെ ബൈപ്പാസ് ചെയ്തിട്ട് പിന്നെയും ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ടെന്ന് പറയും. അവർക്ക് നിർത്തണം എന്ന് ആഗ്രഹം പറയും, അപ്പം വിടും. പൾമനോളജിയിൽ നിന്ന് സി ഒ പി ഡി ഉള്ള അസുഖങ്ങൾ ഇങ്ങനെ കൂടുന്ന സമയത്ത് ആ ആ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സിറ്റുവേഷനിൽ നമ്മുടെ അടുത്ത് വിടാറുണ്ട്. അപ്പം
എൻ്റെ ഒപ്പം തന്നെ പറയട്ടെ, ഞങ്ങളുടെ ഒ പി ഡിയിൽ ഞങ്ങൾ കാണുന്ന ആളുകൾ പലരും നമ്മുടെ ഒരു ബയോപ്സിയുടെ റിസൾട്ട് വന്ന് ഈ ബയോപ്സി റിപ്പോർട്ട് അവരോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം സൈക്കാട്രിസ്റ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ ടുബാക്കോ നിർത്താറുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നതൊരു നമ്മുടെ ഒരു വിൽ പവറിൻ്റെ കാര്യമാണ്. വേണം എന്ന് വിചാരിച്ചാൽ നമുക്ക് നിർത്താവുന്ന ഒരു ഒരു ശീലമാണ് ടുബാക്കോ എന്ന് പറയുന്നത്, അല്ലേ?
ഡെഫിനറ്റ്ലി ഈ നമ്മൾ ഈ ഒരു ഡി അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു സെസേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ main thing is first to assess level of motivation. അപ്പോൾ അതിനകത്ത് pre contemplation, contemplation, motivation, active phase എന്ന് പറയും. അപ്പം യൂഷ്വലി എല്ലാവരും നമ്മൾ കാണുന്നത് ഒരു പ്രീ കണ്ടംപ്ലേഷൻ മീൻസ് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ല, ഇതുവരെ നിർത്തണം നിർത്തണം എന്ന് പോലൊരു കോൺസെപ്റ്റ് പോലും മനസ്സിലോട്ടൊന്നും കയറി വന്ന് വന്നിട്ടില്ല. അപ്പം നെക്സ്റ്റ് കോണ്ടംപ്ലേഷൻ, അപ്പം സംസാരിക്കുമ്പോൾ ഡോക്ടർ സംസാരിക്കുന്നു, വീട്ടുകാർ സംസാരിക്കുന്നു, അപ്പോൾ ഒന്നൊന്ന് നിർത്തണമല്ലോ എന്നുള്ളൊരു സ്റ്റേജിലോട്ട് ചെല്ലും. പിന്നാണ് മോട്ടിവേഷൻ. അപ്പം ഈ ചിലപ്പം ഈ ഫോർ എക്സാമ്പിൾ ഒരു ക്യാൻസർ വരുമോ, ഒരു സി ഒ പി ഡി വരുമോ, ശ്വാസം മുട്ടാൻ തുടങ്ങുക, അല്ലെങ്കിൽ ഒരു വലിയൊരു സർജറിയുടെ ആവശ്യം വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പം ഡയറക്റ്റ്ലി ഒരു മോട്ടിവേഷൻ ഫേസിലോട്ട് ചാടും. അപ്പോൾ ആ സമയത്ത് will power automatically കൂടും, because നിർത്തിയേ പറ്റത്തുള്ളൂ, വേറെ ഒരു രക്ഷയില്ല, അങ്ങനൊരു തോട്ട് പ്രോസസ്സിലോട്ട് വരണം. ഈവൻ ഈവൻ വിത്ത് നമുക്കിപ്പം ഈ സി ബി ടി എന്ന് പറഞ്ഞ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പീസ് ഉണ്ട് for de addiction, motivation enhancement therapies ഉണ്ട്. ആൻഡ് ഈവൻ മെഡിക്കൽ സപ്പോർട്ട്, ഈ ആൻറ്റി ക്രേവിംഗ് ആയിട്ടുള്ള ഫോർ എക്സാമ്പിൾ ബ്യൂപ്രോപ്പിയോൺ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് ഈ ക്രേവിങ്, ടൊബാക്കോ നിക്കോട്ടിൻ ക്രേവിങ് കുറയ്ക്കുന്നതാണ്. പിന്നെ വാരൻസൈക്ലിൻ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ അതിനും ഒത്തിരി സ്റ്റഡീസ് ഉണ്ട് that has proved that ഈ ക്രേവിങ് കുറയ്ക്കും. പക്ഷേ ഈ മെഡിസിൻസ് എല്ലാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറപ്പി ഉണ്ടെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ ഇല്ലാത്ത ഒരാളെ നമുക്ക് ആ ഒരു അവരുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് ചെയ്യും, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് അവരും വിചാരിക്കണം ദാറ്റ് ഈ സിഗരറ്റ് മേടിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ആ ക്യൂ ക്യൂ കൺട്രോൾ എന്ന് പറയും, ആ ഈ മേടിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ, വലിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ, ആ കൂടെ വലിച്ചുള്ള ഫ്രണ്ട്സിനെ ഈ സിറ്റുവേഷൻസിൽ നിന്ന് മാക്സിമം അവർ മാറി അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു സിറ്റുവേഷൻസ് ഒഴിവാക്കി സേഫായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഉണ്ട്. നമ്മൾ ചിലപ്പം കാണുന്നത് ഒരു ഫ്യൂ ഒരു മാസം രണ്ട് മാസം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് അന്നാൽ ഇനിയും അവരെയൊക്കെ പോയി കാണാം, അവിടെയൊക്കെ പോയി നിൽക്കാം, എനിക്ക് ഇതിപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആയി, അല്ലെങ്കിൽ ഒരു ഒരു സിഗരറ്റ് വലിക്കാം, അതിൻ്റെ അപ്പുറം ഞാൻ പോകത്തില്ല, എനിക്ക് പറ്റും എന്ന് പറഞ്ഞൊരു ഓവർ കോൺഫിഡൻസ്. അപ്പോൾ അവിടാണ് മെയിൻലി ഒരു ഇഷ്യൂ വരുന്നത്. Because ഞാൻ എല്ലാവരോടും പറയുന്നത് പറഞ്ഞാൽ ഈ ഒരു ഒരു ക്രേവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഒരു പവറുള്ളൊരു സംഭവമാണ്. അപ്പം ഓൾവേസ് ഫോർ ഡി അഡിക്ഷൻ നമ്മൾ പറയുന്നത് പേടിച്ചിട്ട് ദൂരെ നിൽക്കുക എപ്പോഴും. ആൻഡ് നെക്സ്റ്റ് പിന്നെ ആ പ്രഷർ ക്രേവിങ്, ആ ക്രേവിങ്ങിൻ്റെ പ്രഷർ കുറയ്ക്കാനായിട്ട് മെഡിസിൻസും തെറപ്പിയും ഉണ്ട്. പക്ഷേ വലിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഈ മെഡിസിനോ തെറപ്പിയോ കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ ആദ്യം വേണ്ടത് ഇത് എനിക്ക് നിർത്തണം എന്നുള്ള ഒരു ചിന്ത, മോട്ടിവേഷൻ ആളുകൾക്ക് തന്നെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേൾഡ് NoTobaccoDay പോലുള്ള ദിവസങ്ങൾ നമുക്ക് വരുമ്പോൾ ആളുകൾക്ക് ഇത്തരം മോട്ടിവേഷൻ ഉണ്ടാക്കുക എന്തായിരിക്കണം നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന ആളുകൾ ആരെങ്കിലും സ്മോക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് പ്ലീസ് സ്റ്റോപ്പ് സ്മോക്കിംഗ്. ആരെങ്കിലും ഇതുവരെയും സ്മോക്കിംഗ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് don't start smoking.